നമസ്കാരം. ഈ വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും നമുക്കങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ പിതാവ് ഒരിക്കൽ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയപ്പോൾ ഈ ബാലറ്റ് പേപ്പറിനെ കുറ്റം പറയുന്ന പഴയ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ബാലറ്റ് പെട്ടി ബാലറ്റ് പേപ്പറിലൂടെ ഉള്ള തെരഞ്ഞെടുപ്പ് ശരിയായ രീതിയിലല്ല നടക്കുന്നത്. അതുപോലെ തന്നെ അട്ടിമറി നടക്കുന്നുണ്ട്, ബൂത്ത് പിടുത്തം നടക്കുന്നുണ്ട്. കുറേ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് ബാലറ്റ് എന്ന് പറയുന്ന സംവിധാനത്തെ മാറ്റണം എന്ന് ആവശ്യം, ശരിക്കും കോൺഗ്രസ് തന്നെയാണത് മാറ്റിയത്. അങ്ങനെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചുപോയ രാഹുൽ മരിച്ചുപോയ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ പിതാവ് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. എന്നിട്ടിപ്പോൾ മകൻ പറയുന്നത് ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്ന്. ഇപ്പം ഇവർക്ക് ഈ പരാജയം അല്ലെങ്കിൽ ജനങ്ങൾ അകന്നു നിൽക്കുന്നതൊക്കെ സഹിക്കാനാകില്ല. കാരണം ഇവർക്ക് മുത്തശ്ശിയുടെ മുത്തശ്ശന്റെയും കാലം മുതൽ തന്നെ ഈ അധികാരം മത്ത് പിടിച്ച ആൾക്കാരാണ് പാരമ്പര്യമായിട്ട്. ഇപ്പം ഈ രാഹുൽ ഗാന്ധിക്കും അധികാരം മത്ത്, ഇപ്പം അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൊന്നും അത്തരം ഒരു അധികാരത്തിന്റെ മത്ത് നമ്മൾ കാണുന്നില്ല. എന്നാൽ പോലും അത് തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവർ ഒരു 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 കോക്കസായിട്ട് കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്ത് കയറി ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ എങ്ങനെ വഞ്ചിക്കാം, ഈ രാജ്യത്തെ എങ്ങനെ ഒറ്റുകൊടുക്കാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. ഇവർ ഇപ്പൊ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് അത് ജാതി സെൻസസിന് ആദ്യം എതിരെ നിൽക്കുന്നു, പിന്നീട് അത് വേണമെന്ന് പറയുന്നു. ഒന്നിലും ഒരു നിലപാടില്ല. ഇപ്പം ഇലക്ഷൻ കമ്മീഷന് ഈ വിശദ വിവരങ്ങളൊക്കെ കൊടുക്കണമെന്ന് പറയുന്നു. അത് കൊടുക്കണോ വേണ്ടയോ എന്ന് കൊടുക്കാമെന്ന് പറയാൻ തന്റെ ഇടത്തോടെ പറയാൻ പറ്റുന്നില്ല. എന്റെ തെളിവുകൾ കൊടുക്കാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ ഉടനെ കൊടുക്കാം എന്നല്ല പറയുന്നത്. ഉടനെ ഇലക്ഷൻ കമ്മീഷനെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെയും കുറെ ചീത്ത പറയുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധിയുടെ പഴയ ഒരു വീഡിയോ ഒന്ന് കാണാം.
क्या है? बीजेपी के पिछले पार्लियामेंट में, लोकसभा में छियासी सीट आई। उनकी छियासी सीट जीतने की ताकत तो आज तक नहीं बनी। उनका वोट मुश्किल से आठ प्रतिशत का बढ़ के बारह प्रतिशत हुआ। आठ प्रतिशत पे दो सीट मिली, बारह पे उन्हें छियासी सीट मिल गई। ये तो हिसाब जुड़ता नहीं, गणित बनता नहीं। नहीं तो इस हिसाब से तो कांग्रेस को पांच सौ की पांच सौ सीट जीतते हैं। तो कुछ गड़बड़ गड़बड़ ये है।
അതായത് ബാലറ്റ് പേപ്പറേ വേണ്ട. അന്ന് ഇ വി എമ്മിന്റെ ചിന്തയൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ ബാലറ്റിംഗ് സംവിധാനം, ഇവിടെ ഇന്ത്യയിൽ ഇലക്ഷൻ സംവിധാനം ആകെ താറുമാറായിരിക്കുകയാണ്, ആകെ പ്രശ്നമായിരിക്കുകയാണ്. ഏത്? ഞങ്ങൾ തോറ്റു. ഞങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ഉടനെ ഒന്നില്ലെങ്കിൽ മെഷീനെ കുറ്റം പറയും, അല്ലെങ്കിൽ ബാലറ്റ് പെട്ടി വേണമെന്ന് പറയും, അല്ലെങ്കിൽ ഇപ്പോൾ ദ വോട്ടർ പട്ടികയിൽ ക്രമക്കേടാണെന്ന് പറയും. അത് ഒരു സിനിമയില്, ഒരു യോദ്ധ എന്ന സിനിമയില് ജഗതിയുടെ കഥാപാത്രം ചെസ്സുകളിൽ തോക്കാറായപ്പോൾ കള്ളക്കളി കള്ളക്കളി എന്ന് പറഞ്ഞ് ഈ ചെസ്സിന്റെ കരുക്കളൊക്കെ തട്ടി മാറ്റുന്ന പരിപാടിയില്ലേ, അത് തന്നെയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അച്ഛനും ചെയ്തുകൊണ്ടിരുന്നു, അമ്മൂമ്മയും ചെയ്തുകൊണ്ടിരുന്നു, ദാ ചെറുമകനും അല്ലെങ്കിൽ മകനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇത്രയും ഇത്രയും നാണം കെട്ട ഒരു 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 കുടുംബം വേറെയുണ്ട്. അധികാരത്തിന് വേണ്ടി, അധികാരം അത്തുപിടിച്ചിട്ട് അധികാ അധികാരത്തിന് വേണ്ടി എന്തും പറയാം, എന്തും ചെയ്യാം, യാതൊരു അടിസ്ഥാനവുമില്ലാതെ എന്തും എന്തും വേണമെങ്കിൽ വിളിച്ചു പറയാം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് എഴുതിയെടുത്ത് വിളിച്ചു പറയുക. അതല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ ഈ പറയുന്നതിലൊക്കെ? ഒരു കഴമ്പുമില്ല, അതിനകത്ത് ഒന്നുമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായ മറുപടിയുമില്ല. ഇതാണ് അവസ്ഥ. വീണ്ടും വീണ്ടും ഇയാൾ ബി ജെ പിക്ക് അനുകൂലമായി, രാഹുൽ ഗാന്ധി ബി ജെ പിക്ക് അനുകൂലമായി ജനതരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ബി ജെ പി അധികാരത്തിലേക്ക് എത്തും. കഴിഞ്ഞ ദിവസം ജെ പി നദ്ദ പറഞ്ഞതുപോലെ ഒരു മുപ്പത് നാൽപ്പത് വർഷത്തേക്ക് കോൺഗ്രസിനും കൂട്ടുകാർക്കും പ്രതിപക്ഷത്തിരിക്കാം മിനിമം. അതിനുവേണ്ട കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചെയ്യും. ആറ്റം ബോംബൊക്കെ ചീറ്റിപ്പോയത് നമ്മൾ കണ്ടതാണല്ലോ. ഇനിയും കയ്യിൽ പലതുമുണ്ടെന്നാണ് പറയുന്നത്. എല്ലാം ചീറ്റിപ്പോകും, അതാണല്ലോ അവസ്ഥ. കാരണം ഒന്നിലും സത്യമില്ല, വാസ്തവമില്ല, യാഥാർത്ഥ്യമില്ല. പിന്നെ അതൊക്കെ കിടന്ന് വിളിച്ചു പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ സൈബർ കമ്മ്യൂണുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കോൺഗ്രസ്സുകാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ ചില മാധ്യമങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ മറ്റു കാര്യങ്ങൾ, ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടതും അവർ തെളിവ് ചോദിച്ചതും മറ്റു കാര്യങ്ങളും വളരെ ലൈറ്റായിട്ടേ കൊടുത്തിട്ടുള്ളൂ. രാഹുൽ ഗാന്ധി ഭയങ്കര ധൈര്യവാനാണ്, രാഹുൽ ഗാന്ധി അല്ലാതെ ആരുണ്ട് ചോദിക്കാനെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഒരു മാധ്യമം ഓൺലൈൻ വാർത്ത നൽകിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.